ഹലോ, നമസ്തേ. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന കോഡ് ഹിന്ദി ഉപഭാഷായം ഓർ ബോലിയാം ബോലിയാം എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്കറിയാം, ഹിന്ദിയിൽ അഞ്ച് ഉപഭാഷകളുണ്ട്. പശ്ചിമി ഹിന്ദി, പൂർവി ഹിന്ദി, ബിഹാരി, രാജസ്ഥാനി, പഹാഡി. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടിട്ടാണെങ്കിലും J L T, H S T, SET, H H S T അങ്ങനെ പല എക്സാമിനും ചോദിക്കാറുണ്ട്. നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇത് നന്നായിട്ട് നോക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. പശ്ചിമി ഹിന്ദി, പൂർവി ഹിന്ദി, ബിഹാരി, രാജസ്ഥാനി, പഹാഡി അഞ്ച് ഉപഭാഷകൾക്കായിട്ട് പതിനെട്ട് ബോലി, അഠാറ് ബോലിയമാണ് ഉള്ളത്. അപ്പോൾ ഇതും ചോദിക്കാറുണ്ട്, ഹിന്ദിക്ക് എത്ര ബോലികളുണ്ടെന്നും എത്ര ഉപഭാഷകളുണ്ടെന്നും. ചിലപ്പോൾ സിമ്പിളായിട്ടായിരിക്കും ചോദിക്കുക, ചിലപ്പോൾ കുറച്ച് ടഫായിട്ടായിരിക്കും ചോദിക്കുക. അപ്പോൾ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസും എഴുതാനും നമ്മൾ പ്രിപ്പയർ ആയിട്ടിരിക്കണം. അപ്പോൾ ആദ്യത്തെ ഇതാണ് പശ്ചിമി ഹിന്ദി. അപ്പോൾ ഇതിൽ വരുന്ന ഇതിൽ വരുന്ന ബോലികളാണ് ഖഡി ബോലി, ഖഡി ഖഡി ബോലി കൗരവി എന്നറിയപ്പെടുന്നത് ചോദിക്കാറുണ്ട്. അതുപോലെ ബ്രജ്, കനൗജി, ബുന്ദേലി, ഹരിയാണി, ഹരിയാണി ബംഗരു എന്നും അറിയപ്പെടുന്നുണ്ട്. ഹരിയാണി, ഹരിയാണവി എന്നൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഖഡി ബോലി, ബ്രജ്, കനൗജി, ബുന്ദേലി, ഹരിയാണി എന്നാണ്. അപ്പോൾ ഞാൻ അതിന്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടാണ് ഒരു കോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഖബ്രകബു ഹരി എന്നാണ്. ഖബ്രകബു ഹരി എന്ന് ആലോചിച്ചാൽ നമുക്ക് ആ അഞ്ച് ഉപഭാഷകളും കിട്ടും. ഖ ഖഡി ബോലി, ഭ്ര ബ്രജ്, ഖ കനൗജി, ബു ബുന്ദേലി, ഹരി എന്നുള്ളത് ഹരിയാണി എന്നാണ്. അങ്ങനെ ആലോചിക്കാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ വരുമ്പോൾ കുറേ അങ്ങോട്ട് കോഡ് ഇതായി പോകും, പിന്നെ അഞ്ചെണ്ണം പഠിക്കാനില്ലേ. നെക്സ്റ്റ് പൂർവി ഹിന്ദിയാണ്. അതിന് മൂന്ന് ബോലികളാണുള്ളത്. അവധി, ബൈസ്വാടി എന്നറിയപ്പെടുന്നു. അപ്പോൾ ഏതൊക്കെയാണ്? അവധി, ബഖേലി, ഛത്തീസ്ഗഡി എന്നാണ്. അതും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടാണ് ഞാൻ കോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അബച്ച എന്നാണ്. അപ്പോൾ അബച്ച എന്ന് ആലോചിക്കുമ്പോൾ ആ അബ എന്താണ് അവധിയാണെന്നും ഭ ബഖേലിയാണെന്നും ച ഛത്തീസ്ഗഡി ആണെന്നും ഓർമ്മ വരണം. അടുത്തത് ബിഹാരിയാണ്. ബിഹാരി ആല് വരുന്നത് മൂന്ന് ഉപഭാഷ ഉപഭാഷകൾ തന്നെയാണ്. സോറി, മൂന്ന് ബോലി ബോലികളാണ് വരുന്നത്. അതായത് ഭോജ്പുരി, മഗഹി, മൈഥിലി എന്നാണ്. അപ്പോൾ ബോ മഗ മൈ എന്നാണ് അതിന്റെ കോഡ്. അപ്പോൾ ഭോജ്പുരി, മഗഹി, മൈഥിലിയാണ്. അടുത്തത് രാജസ്ഥാനിയാണ്. രാജസ്ഥാനിൽ നാല് ബോലികൾ വരുന്നുണ്ട്. മേവാത്തി, മാൾവി, ജയ്പുരി, മാർവാടി. അത് മേവാത്തി ഉത്തരി രാജസ്ഥാനി, പിന്നെ മാൾവി ദക്ഷിണി രാജസ്ഥാനി, പിന്നെ ജയ്പുരി പൂർവി രാജസ്ഥാനി, മാർവാടി പശ്ചിമി രാജസ്ഥാനി എന്നറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഉത്തരി, ദക്ഷിണി, പൂർവി, പശ്ചിമി എന്നുള്ളതാണ്. അപ്പോൾ അത് മാറിപ്പോകരുത്. പിന്നെ പഹാഡി വരുന്നത് പൂർവി പഹാഡി, മധ്യവർത്തി പഹാഡി, പശ്ചിമി പഹാഡി. പിന്നെ കോഡിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ആലോചിക്കാം. പിന്നെ പഹാഡിയിൽ ഗഡ്വാളി, കുമയൂണി, നേപ്പാളി അതൊക്കെ വരുന്നുണ്ട് ആ ഭാഷകളൊക്കെ. അത് പിന്നെ രാജസ്ഥാനി കോഡ് നോക്കിയില്ല. മേവാത്തി, മാൾവി, ജയ്പുരി, മാർവാടി എന്നാണ്. അപ്പം മേമ ജാമ എന്നാലോചിക്കുക.
മേമ മേമയ്ക്ക് ജാമു വേണമെന്നോ മേമ ജാമാന്നോ. അപ്പം മേവാത്തി, മാൾവി, ജയ്പൂരി, മാർവാടി എന്ന് ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് ആലോചിക്കുക. പിന്നെ ഈ ഉപഭാഷകൾക്കൊരു കോഡ് വേണമെങ്കിൽ പശ്ചിമ ഹിന്ദി, പൂർവി ഹിന്ദി, ബിഹാരി, രാജസ്ഥാനി, പഹാഡി എന്നുള്ളതാണെങ്കിൽ ആദ്യത്തെ ലെറ്റർ എടുത്ത് നോക്കുമ്പോൾ പപ്പു, പശ്ചിമ ഹിന്ദിത്തെ പായും പൂർവി ഹിന്ദിത്തെ ആ ആ പൂ എടുത്തിട്ട് പപ്പു ബീഹാറിൽ നിന്നും രാജസ് രാജസ് എന്താണ് പപ്പു ബിഹാരി മൊത്ത് രാജസ്ഥാനിലേക്ക്, രാജസ്ഥാനിൽ നിന്നും പഹാഡിലേക്ക് പോയി, രാജസ്ഥാനിലെ പഹാഡിലേക്ക് പോയി എന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ആലോചിച്ചാൽ മതി, ആ ഓർഡർ കിട്ടാനാണ്. ഇതൊന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏത് അപഭ്രംശിൽ നിന്നാണ് ചോദിക്കാറുണ്ട്. പശ്ചിമ ഹിന്ദി ശൗരസേനിയാണ്. അതുപോലെ പൂർവി ഹിന്ദി വരുന്നത് അർദ്ധമാഗധിയാണ്. ഇപ്പോൾ കഴിഞ്ഞ സെറ്റ് എക്സാമിനും കൂടി ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ജെ എൽ ടിക്കും അതുപോലെ തന്നെ എച്ച് എസ് ടിക്കും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് തന്നെയാണ്. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്ത് പോകരുത്. എന്തായാലും ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് എന്തായാലും ഇതിൽ നിന്നും വരാറുണ്ട്. അപ്പോൾ അപഭ്രംശ് കൂടി ഒന്ന് പറയാം. ശൗരസേനി, പശ്ചിമ ഹിന്ദി, രാജസ്ഥാനി, ഗുജറാത്തി, പഹാഡിയാണ്. പൈശാചി ലഹന്ത പഞ്ചാബിയാണ്. അപ്പോൾ പൈശാചി ലഹന്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ കഴിഞ്ഞ സെറ്റ് എക്സാമിന്. ബ്രാജഡ് സിൻ സിന്ധിയാണ്. ഗസ് പഹാഡിയാണ്. മഹാരാഷ്ട്രി, മറാഠി, അർദ്ധമാഗധി, പൂർവി ഹിന്ദി, മാഗധി, ബിഹാരി, ബംഗാളി, ഒഡിയ, അസ്സാമി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൽ വരുന്നൊരു ഏരിയ കൂടിയാണ് ഈ ഭാഷകൾ സംസാ സംസാരിക്കുന്ന സ്ഥലങ്ങൾ. അതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ അതും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഖഡിബോലി, മീററ്റ്, ദില്ലി, ബ്രജ്, ആഗ്ര, മധുര, അലിഗഡ്, ദില്ലി, കനൗജ് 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 ബുന്ദേലി, ഝാൻസി, ഗ്വാളിയാർ, ഹരിയാന, ഹരിയാന ജസ്റ്റ് ഇതിന്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അവധി, അയോധ്യ, ബഖേലി, മഹാർ, റീവ, ഛത്തീസ്ഗഡ്, ബിലാസ്പൂർ, ബിഹാരി, ഭോജ്പൂർ, ബീഹാർ, ബീഹാർ, പാറ്റ്ന, മഗഹി, മൈഥിലി, പൂർണിയ, ദർഭംഗ, പിന്നെ മേവാത്തി, ആ അത് പിന്നെ ഉത്തരി, ദക്ഷിണ അതങ്ങനെ എഴുതി വെച്ചാണ്. അപ്പോൾ ഈ കോഡ് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് യൂസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ധന്യവാദ്.